അതായത് ഇന്നലത്തെ ദിവസം shanavas ഇന് ഈ ടാസ്ക് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക? ഹൗസിനുള്ളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി shanavas Adila നൂറയ്ക്കിടയിൽ ഉണ്ടായ
Character.
Akhilmarar വന്നു വന്ന ഒരു ലോക തോൽവിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇയാൾ ഈ BB live കാണാതല്ലേ വന്നിട്ട് ഇപ്പൊ ഇമ്മാതിരി സംസാരം സംസാരിക്കുന്നത്? ഞാനെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ഭാവം ഈ പറഞ്ഞ വ്യക്തിക്കില്ലേ? ഞാനാണ് ഇവിടുത്തെ കോടതി എന്നൊരു തോന്നലില്ലേ? അഖിൽമാരാർ, shanavas, പിന്നെ നമ്മുടെ സ്വന്തം Adhila noora സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിപ്പോൾ പോകുന്നത്. ഓക്കെ, ഇന്ന് ഞാൻ അഖിൽമാരാറിന്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. കണ്ടപ്പം എനിക്ക് ഉള്ള വിലയും കൂടെ ഈ മനുഷ്യൻ ആ പാടെ ഒരു 20% ഞാൻ കൊടുക്കുന്നുള്ളായിരുന്നു. എനിക്ക് BB ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പൊ വന്ന് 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 ഗ്രാഫ് ശരിക്കും താഴോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളി ഈ പ്രൊമോഷനും അതും ഇതൊക്കെ വിട്ടിപ്പോ യൂട്യൂബിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യും, അനുമോളെ ചെയ്യിപ്പിക്കാനാണ് പുള്ളി മെയിനായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം. പിന്നെ വലിയ ഗെയിമറല്ലേ, ഭയങ്കര ഗെയിമറല്ലേ അനുമോള്. പിന്നെ ഇന്നത്തെ ഈ പറയുന്ന അഖിൽമാരാറിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ബിഗ് ബോസിനോടും കൂടെ കളിക്കണം എന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്ന ഒരു വ്യക്തി ഈ പറയുന്ന അനുമോളും അതുപോലൊക്കെ കളിക്കുന്നുണ്ടായിരിക്കും. എന്തുവാ ബസ് സ്റ്റാൻഡിന്റെ ബസ്സിനകത്തെ കാര്യങ്ങളും ആ കാർഡൊക്കെ ഇറക്കുന്ന ടീമാണ്, ഹ്യൂമൻ കാർഡ് ഇറക്കുന്ന ടീം. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും മാരാറിന്റെ സംസാരം നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ആ ആദില എടെ എനിക്കാണെങ്കിൽ ചിരിയും വരും കേട്ടോ. ആദില അങ്ങ് പൊഴുത്തി അടിക്കൂ ഇന്നലത്തെ എപ്പിസോഡും ലൈവും ഒക്കെ കണ്ടിട്ടുള്ള സംസാരമാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊന്നും കണ്ടിട്ടില്ലെന്ന് ഈ സംസാരത്തോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനൊന്ന് വെച്ച് തരാം.
ദിവസം ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ shanavas ഇനൊരു പ്രാങ്ക് നൽകുകയുണ്ടായി. ആ പ്രാങ്ക് പ്രകാരം ആദിലയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ചെയ്യണം ഇതായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് സംസാരിക്കാൻ തോന്നാനുണ്ടായ പ്രധാന കാര്യം എന്ന് പറയുന്നത്, സമാനമായൊരു ടാസ്ക് നമ്മുടെ സീസണിലും ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ആദില വളരെ മനോഹരമായിട്ട് ആ ടാസ്ക് കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആദില അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. ഒരു നല്ല മത്സരാർത്ഥിയും ഒരു നല്ല വ്യക്തിത്വവുമായിട്ട് ആദിലയ്ക്ക് ഇന്നലത്തെ ടാസ്കോട് കൂടി മാറാൻ കഴിഞ്ഞു എന്ന കാര്യം, ആദില ആ ടാസ്കിനെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് ആദിലയോട് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ആദില മിടുക്കിയാണെന്ന് എനിക്ക്
എപ്പ തോന്നി, എങ്ങനെ തോന്നി, ഒന്ന് വിവരിക്കാമോ? അവളവിടെ നിന്ന് ഔട്ടായെന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകി പോയി അവളെ ബിഗ് ബോസ് അകത്ത് കയറ്റി. എന്നിട്ട് അവളെ പൊട്ടിക്കരയുമായിരുന്നു ഓരോരുത്തരെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട്. അവൾക്ക് എന്ത് കോപ്പ് മനസ്സിലായെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ചുമ്മാ വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കരുത്. ഇതുപോലെ പല കാര്യത്തിൽ ഈ അഖിൽമാരാർ എടുത്തുചാട്ടം വെച്ചിട്ട് കൂടുതലാണ്. കഴിഞ്ഞ വർഷത്തിലാണെങ്കിലും BB ഷോയിൽ ഇടയുന്ന ഒരുത്തൻ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഷോയെ മോശമാക്കി രീതി സംസാരിച്ചിട്ടുള്ള ഒരുത്തൻ ഇറങ്ങിപ്പോയി. ഒരു സ്റ്റേജിനകത്ത് വന്നിട്ട് പറയാം, എനിക്ക് ഇവനെ ഭയങ്കര വിശ്വാസമാണ്, ഇവനെനിക്ക് ഭയങ്കര വിശ്വാസം, ഇവൻ പറയുന്ന എല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഒരു എന്റെ പൊന്ന സത്യം പറയാലോ, വന്ന് വന്ന് ലോക തോൽവിയായി കൊണ്ടിരിക്കുക. പിന്നെ ഒരു പടത്തെ അഭിനയിച്ച് 8 നില പൊട്ടുകയും ചെയ്ത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്ന പടത്തിന്റെ ആൾക്കാരെ കുറിച്ച് കുറ്റങ്ങളും കുറവുകളും അതും ഇതുമൊക്കെ ഇരുന്നാണ് പറച്ചിൽ. പുള്ളിക്ക് പുള്ളിയുടെ ഇമേജ് പോകരുത്, അതിന് പുള്ളി എന്തും ചെയ്യുന്നൊരു വ്യക്തിയാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും പുള്ളി നിങ്ങൾ കണ്ടോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഉടനെ വരുന്നുണ്ട്. അഖിൽമാരാറിന്റെ വാക്കും കൂടെ കേൾക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഊർജ്ജമായിരിക്കുമല്ലോ. ഓക്കെ, ഇക്ക പറ.
തോന്നുകയാണ്. അതായത് ഞാനിത് എടുത്തു പറയുന്നതിന്റെ കാരണം, പലപ്പോഴും നമ്മൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരിക്കേണ്ടത് ബിഗ് ബോസിനോട് കൂടിയാണ്, നമ്മുടെ എതിർ മത്സരാർത്ഥികളോട് കൂടിയല്ല. യഥാർത്ഥത്തിൽ ഓരോ മത്സരാർത്ഥിയും ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കേണ്ടത് ബിഗ് ബോസിനോടും കേരളത്തിലെ ബിഗ് ബോസിന്റെ പ്രേക്ഷകരോടുമാണ്. പല മത്സരാർത്ഥികൾക്കും പറ്റുന്ന ഒരു പരാജയം എന്ന് പറയുന്നത് അവർ മത്സരിക്കുന്നത് അവർക്ക് ചുറ്റുമുള്ള മത്സരാർത്ഥികളോടാണ്. നിങ്ങൾ മത്സരിക്കേണ്ടത് ചുറ്റുമുള്ള മത്സരാർത്ഥികളോടല്ല എന്നും നിങ്ങൾ മത്സരിക്കേണ്ടത് കേരളത്തിലെ പ്രേക്ഷകരോടാണെന്നും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ പ്ലാനുകളോടാണെന്നുമാണ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്നലത്തെ ദിവസം ഷാനവാസിന് ഈ ടാസ്ക് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക? ഹൗസിനുള്ളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി shanavas ആദില നൂറയ്ക്കിടയിൽ ഉണ്ടായേക്കുന്ന ഒരു വലിയ പ്രശ്നം, അവര് വലിയ സുഹൃത്തുക്കളായിരിക്കുകയും പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാരെ പോലെ മാനസികമായ ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ആദിലയും ഷാനവാസും തമ്മിൽ ഇഷ്യൂസ് ആരംഭിക്കുന്നു. സഹോദരനും സഹോദരിയും തമ്മിൽ തെറ്റുന്നു. ഷാനവാസിനെതിരെ ആദില നോമിനേറ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഷാനവാസിനും ആദിലയോട് ദേഷ്യം തോന്നുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ശത്രുക്കളായി ഹൗസിനുള്ളിൽ മാറുന്നൊരു സ്ഥലത്ത് ബിഗ് ബോസ് വളരെ ബുദ്ധിപരമായിട്ട് ഷാനവാസിനെ വിളിച്ചിട്ട് ആദിലയെ പുറത്താക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ബിഗ് ബോസ് എന്താണ് ഉദ്ദേശിച്ചത്? ആദിലയെ പുറത്താക്കാൻ വേണ്ടി shanavas ഇത് പറയുന്ന സമയത്ത് ആദില എങ്ങനെ റിയാക്ട് ചെയ്യും? കാരണം സഹോദര തുല്യനായിട്ട് ഒരു കാണുന്ന ഒരാളിൽ നിന്ന് ഇങ്ങനൊരു നോമിനേഷൻ വരുന്നു എന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവും.
പുള്ളി പറയുന്നത് പുള്ളിയുടെ സീസണിൽ നടന്ന ആ ഒരു കഥയാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഒരു മരിയും മണിയും മനസ്സിലാക്കാതെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ശോഭാ വിശ്വനാഥിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതുകൂട്ടത്തെയാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത് മൊത്തം. ഇതൊന്നും കാണാതെ എവിടെയോ കുറച്ച് ക്ലിപ്പ് കണ്ടിട്ട് മാത്രം വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ മണ്ട ബിഗ് ബോസ് അല്ല പേര് പറഞ്ഞത്, shanavas ആണ് പേര് പറഞ്ഞത് ആദിലയുടെ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കണം ആദ്യം. സത്യം പറയാലോ, ഇത് കേട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആടിനെ പട്ടിയാക്കും, പട്ടിയെ ആടുമാക്കും, നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമായി പോകും. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇതുപോലെ ഫേക്കായിട്ട് വരുന്നൊരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. ഇന്നലെ കണ്ടില്ലേ, ആ ഒരു ടാസ്കിൽ തന്നെ ആരിനിട്ടൊരു ഒട്ട് കൊട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷാനവാസാണ്, shanavas കൂടെ എന്ന് ചതിച്ചു തൊലിച്ചു എന്നും പറഞ്ഞിട്ടിരുന്ന അങ്ങേര് സംസാരിക്കാൻ തുടങ്ങി. ഇവറ്റകളൊക്കെ ഏത് ലോകത്തുനിന്നാണ് ഈ വരുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് മാരാറിന്റെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ വന്നു വന്ന് ഭയങ്കര തോൽവിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അഖിൽ മാരാർ. സീരിയസ്ലി ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും കൂടെ ഒന്ന് പറയും മാരാറിനെ കുറിച്ച് ഉള്ളത് പറ. പുള്ളി നല്ല എന്റർടൈൻമെന്റ് പക്കയായിരുന്നു പുള്ളിയുടെ ഒരു സീസണാണ്. പക്ഷെ ഇപ്പൊ വന്നു വന്ന് പുള്ളി ഭയങ്കര വെറുപ്പീരായിട്ട് വരുവാ, ഭയങ്കര വെറുപ്പീരായിട്ട്. ഞാൻ അറിഞ്ഞിരിക്കുന്നത് അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് ഈ ഒരു വ്യക്തി, അനുവിനെ. ഇനി അടുത്ത അനീഷിനെ നോക്കാം.
ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, അവസരവാദി. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഷാനവാസിന് വേണ്ടി ചെയ്തു. എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതിനു വേണ്ടിയിട്ടാണോ? അല്ല. shanavas ഒരു നല്ല സുഹൃത്താണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷേ shanavas അത് ഗെയിം പേഴ്സ്പെക്റ്റീവിലാണ് നോക്കിക്കാണണേന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
അപ്പോൾ ഇതൊരു പാടാണ്, ഒരു ലെസൺ. ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അനീഷ്.
പൊന്നനീഷ, ഞാനൊരു കാര്യം തുറന്ന് അങ്ങോട്ട് പറയട്ടെ. എന്തായാലും നിങ്ങൾ പുറത്തിറങ്ങുമ്പം ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അനീഷിന്റെ ഫാൻസുകാരോടും ഒക്കെ കൂടെ ഞാൻ ഈ പറയുന്നത്. ഇദ്ദേഹത്തിനെ പോലൊരു പഠിച്ച കള്ളനെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് നോക്കുക. ആ ഒരു സീക്രട്ട് ടാസ്ക് തന്ന സമയത്ത് തന്നോട് പറയുവാണെങ്കിൽ, അല്ല ഈ പറയുന്ന അനീഷിനോട് പറയുവാണെങ്കിൽ പുള്ളി നൂറ് നൂറ് ചോദ്യങ്ങളും ചോദിക്കും. പുള്ളി വേറൊരുത്തനെ കൺവിൻസ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. shanavas ഇന് ബുദ്ധി കൊണ്ടുകൊണ്ട് ഈ പറയുന്ന അക്ബറിനെ ഇത് ചെയ്ത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴെനിക്ക് നിങ്ങളോട് പറയാൻ തോന്നി, shanavas ഈ ബിബി ഒന്നും കാണാതെ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇന്നലത്തെ ടാസ്കിലൂടെ തന്നെ ഏകദേശം കൺഫേം ആവുന്നൊരു കാര്യങ്ങളാണ്. പുള്ളിക്ക് ആദ്യം ഇതിനെക്കുറിച്ചൊന്നും വലിയ വ്യക്തമൊന്നും ആയില്ല. പിന്നെ പുറത്തു നിന്ന് ഇതെല്ലാം കണ്ടുവന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ പുള്ളിക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുമായിരുന്നു. എന്ന് വെച്ച് പുള്ളി കളിച്ചത് മോശമായെന്നല്ല ഞാൻ പറയുന്നത്. പുള്ളിക്ക് കാര്യം കത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അക്ബറിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അക്ബറിനെ കൊണ്ട് ഈ പറഞ്ഞ നെവിനെയും ആര്യനെയൊക്കെ കൺവിൻസ് ചെയ്യിച്ചു. അതുപോലെ തന്നെ ലക്ഷ്മിയോട് സംസാരിച്ചു. ലക്ഷ്മി ഈ സാബുമാനും കൂടെ ഒരു ടീമാണല്ലോ. അങ്ങനെ ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് സംഭവം പക്കയാക്കിയിട്ടുണ്ട്. മാരാര് വന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ കേട്ടല്ല, ഒരു അരിയും മണിയും തിരിച്ചറിയാതെ വന്നിട്ടാണ് അങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പറയുന്ന shanavas ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ടില്ലെന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതും കഴിഞ്ഞ വട്ടം ആര്യന് സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്താണെങ്കിലും പുള്ളിക്ക് കുറെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെന്തായാലും മാറ്റി അങ്ങ് എടുക്കാൻ പറ്റിയ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ. ഓക്കെ, ഇനി അത് മാത്രമല്ല, നമുക്കിനി വെക്കേണ്ട ഒരു വീഡിയോ കൂടെ ഉണ്ട്. ചേച്ചിമാരുടെ സംഭാഷണവും രീതികളും ഒക്കെ ഒന്ന് കേൾക്കണം ഇതിനു മുമ്പ്.
വീടാണത്.
എനിക്ക് shanavas ഇന്റെ അടുത്തായിരിക്കില്ലേ സംസാരിക്കേണ്ടത്?
നിങ്ങളെന്തിനാ shanavas ഇനെ ഇതിൽ പിടിച്ചിടുന്നത്?
shanavas ആണ് ഞങ്ങളെ പറ്റി പറഞ്ഞത്.
അപ്പൊ
ഞങ്ങളെ ഒറ്റ കൊടുത്തതെന്നൊക്കെ.
shanavas നിങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തീർക്കണോ?
അയാളല്ലേ നിനക്ക് സ്ക്രൂ കെട്ടി തന്നത്? അയാളല്ലേ? നിനക്ക് അയാളുടെ ഒത്താശ വേണം, അല്ലാതെ നിനക്ക്
അയാൾ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
നീ പറഞ്ഞല്ലോ,
നിന്റേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂ, നിനക്ക് നിന്റെ
നിങ്ങളായിട്ട് പിണങ്ങിയ സമയത്ത്,
നീ പറഞ്ഞല്ലോ.
നിലപാടുകളും ഇല്ല അല്ലേ?
നിങ്ങളായിട്ട് പിണങ്ങിയ സമയത്ത് അയാൾ പറഞ്ഞത് നിങ്ങൾക്ക് പോയി മിണ്ടാൻ.
ഓ, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഒത്താശന്റെ
അതിന്റെ പുറകിൽ വേറെ
ആ,
ആവശ്യമല്ല. നീ അയാളെ പറഞ്ഞിട്ടാണ് ഞങ്ങളോട് മിണ്ടത്. അങ്ങനെ അതിന്റെ ഒരാവശ്യമില്ല.
അല്ല, ഞാൻ അയാളടുത്ത് പറഞ്ഞു.
എനിക്കൊരാളെ പറയണല്ലേ മിണ്ടണമെങ്കിൽ?
അയാൾക്ക് ഞാൻ പറഞ്ഞു.
ആര്യ പ്ലീസ്,
ഒരാളെ പറയണല്ലേ മിണ്ടണമെങ്കിൽ?
അയാൾ ഞാൻ പറഞ്ഞു.
ഞാൻ പറയാണ്, സിറ്റുവേഷൻ വേസ്റ്റ് ആക്കണ്ട. അതിന് കാത്തിരിക്കാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞേക്കാം.
അയാളടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അയാളടുത്ത് മിണ്ടണം, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പോയി മിണ്ട്, പോയി സംസാരിക്കുന്ന അങ്ങനെ തന്നെ പറഞ്ഞോളൂ.
ഹലോ, അയാളെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണ് നീ ഇവിടെ വന്ന് ഞങ്ങളോട് മിണ്ടിയത്?
അല്ലാതെ അയാൾ ഓരോ എനിക്കറിയാം അയാളത് എങ്ങനെ
നിനക്ക് മിണ്ടാൻ തോന്നിയിട്ടാണോ നീ മിണ്ടിയത്?
മിണ്ടാൻ തോന്നിയിട്ടല്ലേ?
നിൽക്കണമെന്നുള്ളത് എനിക്കറിയാം.
ആ, നീ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അയാളോട് എങ്ങനെ നിക്കണം.
ആ, അപ്പൊ ഞാൻ അയാൾക്ക് മിണ്ടാതിരിക്കണോ?
ഇപ്പൊ ഒന്നല്ലല്ലോ കാണുന്നത്, അയാൾ പറയുന്നാണോ നീ കേൾക്കുന്നത്?
ഞാൻ അയാൾക്ക് ലിമിറ്റിന് ഞാൻ നിൽക്കത്തുള്ളൂ.
നിനക്ക് ഭാഗമായിട്ട് അയാളുടെ
അല്ലാതെ എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പൺ ആയിട്ട് പറയാൻ പോകുന്നൊന്നുമില്ല. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ അയാളുടെ പറയാൻ പോകുന്നില്ല.
ആരാ അയാളോടൊക്കെ പേഴ്സണൽ കാര്യം പറഞ്ഞത്?
ആ, ഞാൻ പറയുന്നത്, ഞാനൊരു ഇവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് അയാളെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങളോടല്ല, ആരെയും.
അയാൾ പറയുന്നതൊക്കെ നീ എടുക്കോ?
നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഞാൻ പേഴ്സണൽ കണ്ടിട്ടുള്ളൂ.
എന്തിന്? നമ്മൾ തമ്മിലുള്ളത് ഡയറക്റ്റ് ആണോ അയാൾ വഴിയാണോ?
ബാക്കി എല്ലാവരും ഞാൻ കണ്ടിരിക്കുന്നത് പേഴ്സണലി കണ്ടിട്ടില്ല.
അയാൾ പറയുന്നൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
വെറും കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടിരിക്കുന്നത്.
നമ്മൾ തമ്മിലുള്ളത് അയാൾ വഴിയാണോ നമ്മൾ മൂന്നുപേരാണോ സംസാരിക്കേണ്ടത്?
അയാൾ അങ്ങനെ.
സംസാരിക്കാനുള്ള തണ്ടും കൂടിയില്ലേ, ഓടി ഒളിച്ചോ.
ഇവറ്റകളൊക്കെ ഇങ്ങനെ തമ്മിലടിച്ചങ്ങിരിക്കുക, ആ മനുഷ്യനെ കുറ്റവും പറഞ്ഞ് ഇങ്ങിരിക്കലാണ് ഇവരുടെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, എന്തായാലും അത് കഴിഞ്ഞിട്ടാണ് പ്രാങ്കും കാര്യങ്ങളൊക്കെ കിട്ടി നല്ല ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. അതിനാണ് ഈ മാരാരനെ പോലുള്ളവന്മാരൊക്കെ വന്ന് ഇങ്ങനെ വളച്ചൊടിക്കുമ്പോഴാണ് സത്യമായി അറപ്പ് തോന്നുന്നത്. ഇന്നലെയൊക്കെ ഇവറ്റയുടെയൊക്കെ രീതിയും സ്വഭാവമൊക്കെ ഒന്ന് കാണുമായിരുന്നു. അങ്ങനെ ഷേക്കാൻ്റെ കൊടുത്തപ്പോൾ ഇവന്മാരെന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്, അത് കേട്ടില്ലേ? ഒന്നും കൂടെ ഞാൻ വെക്കാം.
ഇല്ല, ലൈക്ക് ടെൻഷൻ ടെൻഷൻ ഉണ്ട്.
നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എടാ, എനിക്കിത് റൈറ്റായി തോന്നിയിട്ടില്ല. റൈറ്റ് അല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
Character.
Okay fine, ഞാൻ എന്നോട്ടെ, അതാണ് അയാളുടെ ക്യാരക്ടർ.
Male chauvinistic creep.
Sorry മോളെ.
F word. At least one F word, please.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കൈ പിടിക്കും. കുഴപ്പമില്ല, അയാളുടെ സ്വഭാവം അയാൾ കാണിക്കുന്ന അത്രേ ഉള്ളൂ.
ഒരു ഫോട്ടോ ഒക്കെ നിൽക്കണം ഒരുമിച്ച്. shanavas വേണ്ട എനിക്ക്.
ഓക്കെ, shanavas ഫോട്ടോയിൽ നിൽക്കണ്ടെന്നാ കൊച്ചമ്മ പറയുകയൊക്കെ ചെയ്തത്. നീ നിന്നാലും നിന്നില്ലെങ്കിൽ അവിടെ ആർക്കും ഒരു ചുക്കും ഉണ്ടാകാൻ പോകുന്നൊന്നുമില്ല. ഇവറ്റകളൊക്കെ എന്താണെന്ന് ഇത് ഇതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ മാരാര് പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, ചിലപ്പം ആദിലയ്ക്ക് ചിലപ്പം പൊട്ടിത്തെറിക്കും, എന്നെ ഔട്ടാക്കി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല സത്യത്തില. അത് എൻ്റെ ചിലപ്പോൾ എൻ്റെ ഇതായിരിക്കും, ആരുടെ മുമ്പിൽ താന്ന് കൊടുക്കണ്ട എന്നുള്ള രീതി ബോൾഡായിട്ട് ചിലപ്പം നടന്നു പോയതായിരിക്കും. അത് ഗെയിം മനസ്സിലാക്കി കളിച്ചു എന്നൊക്കെ വന്ന് മാരാര് പറയുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. മാരാരെ ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വന്ന് പറയല്ലേ. കുറെ ഫാൻസ് ഉണ്ട് നിങ്ങൾക്ക്, അവരെയും കൂടെ ഉള്ളതിനും കൂടി ഇല്ലാണ്ടാക്കരുത് ദയവ് ചെയ്ത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.